പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ Vinayakan. തന്റേതായ കഴിവുകൾ കൊണ്ട് മലയാളത്തിലും തമിഴിലുമെല്ലാം ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്നാൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നടൻ വിനായകന്റെ ഒരു വീഡിയോയാണ്. കടയുടമയോട് അസഭ്യം പറയുന്ന നടൻ വിനായകന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഗോവയിലെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇംഗ്ലീഷിലാണ് നടൻ കൂടുതലും ദേഷ്യപ്പെടുന്നതും സംസാരിക്കുന്നതുമൊക്കെ. ആദ്യമൊക്കെ ഇത് വല്ല ഷൂട്ടിങ്ങിന്റെ ഭാഗമാണോ എന്നാണ് പലരും സംശയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ഇത് സിനിമാ ചിത്രീകരണമല്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് Vinayakan ഗോവയിൽ പോയിരിക്കുന്നത്. ഇന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അതിനിടയിലാണ് ഗോവയിലെ ഭക്ഷണശാലയിലെ ആളുകളുമായി വാക്കുതർക്കമുണ്ടായത്. ഈ അടുത്തിടെയാണ് മദ്യപിച്ച് പൊതുസ്ഥലത്ത് ബഹളം വെച്ചതിന് ഹൈദരാബാദ് പോലീസ് അടുത്തിടെ നടനെതിരെ കേസെടുത്തിരുന്നത്. ഇപ്പോഴിതാ ഗോവയിലും സമാനമായ സംഭവങ്ങൾ നേരിടുകയാണ്. മാത്രമല്ല, എന്താണ് പ്രശ്നമെന്ന് ശരിക്കും അറിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വിനായകനെതിരെ ഇപ്പോൾ നിറയെ പേരാണ് രൂക്ഷ വിമർശനവുമായി എത്തുന്നത്. ഇയാൾക്ക് ഇത് തന്നെയാണോ പണിയെന്നും, മാത്രമല്ല ദൈവം തന്ന കഴിവ് വെറുതെ കളയരുത്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇപ്പോൾ വിനായകനെതിരെ ഉയരുന്നത്.